പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്ന രുക്കു ഇതേ തുടർന്ന് വീട്ടിൽ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. നോൺ വെജ് ഫുഡ് ഓൺലൈനിൽ വരുത്തുന്ന അവൾ അർച്ചനയ്ക്ക് അതൊന്നും ഇഷ്ടമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് അർച്ചനയെ അലോസരപ്പെടുത്തുന്നു. പക്ഷേ അതൊന്നും കാര്യമായി എടുക്കാതെ മുന്നിലേക്ക് പോകുന്ന അവൾ ഞാൻ എന്റെ ഇഷ്ടത്തിന് എന്റെ പൈസ കൊടുത്താണ് വാങ്ങിച്ചത് എന്നുള്ള ന്യായം പറയുകയാണ്. ഇതേ തുടർന്ന് അർച്ചന കാര്യങ്ങൾ തന്റെ സഹോദരനോട് സംസാരിക്കുന്നതിനായി വരുമ്പോൾ ഉറങ്ങണമെന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് അർച്ചനയെ മുറിയിൽ നിന്ന് പുറത്താക്കുകയാണ്. ഇതോടെ അർച്ചനയ്ക്ക് മാനസികമായി വിഷമമുണ്ടാവുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ അച്ചുവിന് മനസ്സിലാകുന്നത്. ഇതോടെ അച്ചു വെറുതെ പ്രശ്നങ്ങൾ രുക്കു ഉണ്ടാക്കരുത് എന്ന് അറിയിച്ചതിനെ തുടർന്ന് ഞാനൊരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല, എനിക്കെന്റെ ഭർത്താവിന്റെ കൂടെ ഉറങ്ങണം, എന്താ നിനക്കതിന് ബുദ്ധിമുട്ടുണ്ടോ? ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് രുക്കു മനഃപൂർവ്വമാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ള കാര്യം അച്ചു തിരിച്ചറിയുകയാണ്. പക്ഷേ തൽക്കാലത്തേക്ക് ഒന്നും തന്നെ മിണ്ടേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അവൻ. ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അച്ചുവിന്റെ കാര്യത്തിൽ എല്ലാവിധ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം സഹോദരന്മാർ അർച്ചനയോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. രുക്കു മനഃപൂർവ്വമാണ് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് അവർ തുറന്നടിക്കുന്നു. Do like, share and subscribe.